ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വയനാട് ജില്ലയിലെ പൂക്കോട് തടാകത്തിലേക്കാണ്. ദൂരെ നിന്ന് കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടാ. നമുക്ക് ഇതെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് വരാം.
ഞാൻ ചവിട്ടിയ ശരിയാ. തൊടയും സ്ഥലം വഴി. മഴ പെയ്യാത്തെ. സിജോ, ബ്ലാക്ക് എവിടെയാ പോയെ? ബ്ലാക്ക് ഏത് വണ്ടിയിലാ വന്നേ?
നമ്മള് യൂട്യൂബിൽ വരുവേ.
യൂട്യൂബാണോ?
യൂട്യൂബിലുണ്ടാവേ.
എടാ, മേലെ ഓളെ കുത്തനാടൻ ചിത്തയോ? നമ്മൾ ഫസ്റ്റ് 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 ഫസ്റ്റ്. ഓൻ തിരക്കൊന്നുമില്ല. എടാ, ഒരാൾ ചവിട്ടിയാ മതി. ഒരാളെ വിട്ടിയാ മതിയോ? അതിന് എടാ, മടക്കോ മടക്കോ ചവിട്ടടാ പൊട്ടാ. സിസ്റ്റമാറ്റിക്. പോരാ. ചവിട്ട് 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 ചവിട്ട്. Up, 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 up. ഞാൻ തള്ള, ഞാൻ തള്ള.
അല്ലെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ട്രിപ്പ് പറയുമ്പോൾ അത് വേറെ തന്നെ ഒരു വൈബാട്ടാ. അത് ഇങ്ങനത്തെ ഒരു പ്ലേസും കൂടെ ആകുമ്പം അടിപൊളിയായിരിക്കും. നമ്മൾ ഏകദേശം ഒരു ഇരുപത്തൊന്ന് പേരുണ്ടായിന്. നമ്മളവിടെ അടിച്ച് പൊളിച്ചു. ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ആക്കണേ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.